ആവേശം മോഡൽ പാർട്ടി സംഘടിപ്പിക്കാൻ ശ്രമിച്ച ഒരുപറ്റം യുവാക്കളെ കഴിഞ്ഞ ദിവസം തൃശൂരിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഗുണ്ടാ നേതാവ് തീക്കാറ്റ് സാജന്റെ പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായിട്ടായിരുന്നു പാർട്ടി. എന്നാൽ പാർട്ടി പൊളിഞ്ഞതോടെ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് വിളിച്ച് ഭീഷണി മുഴക്കി. സാജനെതിരെ 3 കേസുകൾ രജിസ്റ്റർ ചെയ്ത പോലീസ് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും പൂട്ടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ. ആരാണ് തീക്കാറ്റ് സാജൻ എന്ന് നോക്കാം.
ഗുണ്ടാ സിനിമകൾ കണ്ടും ഗുണ്ടാ കഥകൾ കേട്ടും ഒരു 15 വയസ്സുകാരൻ ഗുണ്ടയാകാൻ ഇറങ്ങിത്തിരിക്കുന്നു. ചെറിയ ചെറിയ മോഷണങ്ങൾ, അടിപിടി, കത്തിക്കുത്ത്. ഒടുവിൽ അവൻ അവനു തന്നെ പേരു നൽകി, തീക്കാറ്റ് സാജൻ. വടിവാളും കത്തിയുമായി ഗുണ്ടയാകാൻ ഇറങ്ങിത്തിരിച്ച സാജൻ ഇരുമ്പഴിക്കുള്ളിലാകുന്നത് ചേർപ്പിൽ ബസ് കണ്ടക്ടറെ കുത്തിവീഴ്ത്തിയതോടെയാണ്. ജയിലിലേക്ക് പോകുന്നതും മടങ്ങി വരുന്നതുമായുള്ള ദൃശ്യങ്ങൾ പകർത്തി ചെറു വീഡിയോകളായി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. അങ്ങനെ ഒരു താരപരിവേഷം സ്വയം സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിച്ചു. ഡി കമ്പനി മാതൃകയിൽ ഒരു ഗുണ്ടാ ഗ്യാങ് ആയിരുന്നു സ്വപ്നം. ഒടുവിൽ SJ company എന്ന പേരിൽ ഒരു ഗുണ്ടാ ഗ്യാങ് തുടങ്ങി. ചെറിയ ചെറിയ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുട്ടികൾ മുതൽ യുവാക്കൾ വരെയുള്ളവരെ അനുയായികളാക്കി. അങ്ങനെ സ്വയം സോഷ്യൽ മീഡിയയിലൂടെ ഒരു ഗുണ്ടാ നേതാവായി അവതരിക്കപ്പെട്ടു സാജൻ. 2 കൊലപാതക ശ്രമമടക്കം 14 കേസുകളിൽ പ്രതിയാണ് ഈ കൗമാരക്കാരൻ. മറ്റു ഗുണ്ടകളിൽ നിന്ന് സാജനെ വ്യത്യസ്തനാക്കുന്നത് സ്വഭാവം തന്നെയാണ്. മദ്യമുൾപ്പെടെ ഒരു ലഹരിയും ഉപയോഗിക്കില്ല. പക്ഷേ ഇരയെ അടുത്തു കിട്ടിയാൽ ഞൊടിയിടയിൽ ആക്രമിക്കുന്നതാണ് സാജന്റെ രീതിയെന്ന് പോലീസ് വിലയിരുത്തുന്നു. ആവേശം സിനിമ പുറത്തു വരുന്നതിന് മുൻപ് തന്നെ ആവേശം മോഡൽ ഗുണ്ടാ പ്രവർത്തനം തുടങ്ങിയയാളാണ് സാജൻ. അങ്ങനെ ഇരിക്കെയാണ് കഴിഞ്ഞ ദിവസം തെക്കേ ഗോപുരനടയിൽ പിറന്നാളാഘോഷം സംഘടിപ്പിക്കാൻ ശ്രമിച്ചതും പോലീസ് അതിന് തടയിട്ടതും. പിന്നാലെ സാക്ഷാൽ കമ്മീഷണർ ഓഫീസ് തന്നെ ബോംബിട്ട് തകർക്കുമെന്ന സാജന്റെ ഭീഷണി.
ഭീഷണി സന്ദേശത്തിൽ 3 കേസുകൾ രജിസ്റ്റർ ചെയ്ത പോലീസ് സാജനെ അറസ്റ്റ് ചെയ്ത് ആ തീ കെടുത്താനുള്ള തയ്യാറെടുപ്പിലാണ്. ക്യാമറാമാൻ ബിനേഷ് ബാബുരാജിനൊപ്പം സൂരജ് സജി, 24.
അപ്പോൾ ആരാണ് തീക്കാറ്റെന്ന് മനസ്സിലായി കാണുമല്ലോ. ഇതിൽ രസകരമായ ഒരു ഒന്ന് രണ്ട് കമന്റുകൾ വരുന്നുണ്ട്. എൻ ഉണ്ണികൃഷ്ണൻ നായർ, അദ്ദേഹം ഈ കേരളീയവുമായി ബന്ധപ്പെട്ട് ഉയരുന്ന വിമർശനങ്ങൾക്കൊക്കെ ഒരുപാട് കമന്റുകൾ വിമർശന രൂപത്തിൽ വന്നിരുന്നു. അതിനൊക്കെ മറുപടി പറയുകയാണ്. കേരളത്തിന് സർക്കാർ ഫണ്ട് കൊടുക്കുന്നില്ല, സ്പോൺസർമാരെ കണ്ടെത്തി നടത്താനാണ് സർക്കാർ നൽകിയിരിക്കുന്ന നിർദ്ദേശമെന്നാണ്. ലേഖ ജയന്റെ ഒരു പ്രതികരണമുണ്ടായിരുന്നു. ഹരിതകർമ്മസേനക്കാരുണ്ടെങ്കിലും ഞങ്ങളുടെ സിറ്റിയിൽ എത്രമാത്രം പ്ലാസ്റ്റിക്കാ കിടക്കുന്നതെന്നായിരുന്നു കമന്റ്. അതിന് ഇദ്ദേഹം തന്നെ ഒരു മറുപടിയും പറയുന്നുണ്ട്. ആവശ്യത്തിലധികം പ്ലാസ്റ്റിക് കൊണ്ടിട്ടിട്ട് ഹരിതകർമ്മസേനയെ തേടി നടക്കുന്നു എന്നാണ് അദ്ദേഹം അതിനും പറയുന്ന ഒരു മറുപടി. അങ്ങനെ ഒട്ടേറെ വിഷയങ്ങളിലെ പ്രതികരണങ്ങൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.